ആ കുട്ടിയെ പഠിപ്പിക്കാൻ രക്ഷിതാവിന് താല്പര്യമില്ലെങ്കിൽ അത് അയാളുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുക. അതിൽ പിന്നെ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. ഇപ്പൊ കാരണം മുസ്ലിം കുട്ടികൾ തന്നെ ഒരുപാട് കുട്ടികൾ തട്ടമിടാതെ പഠിക്കുന്നുണ്ട്. ഇതിലൊക്കെ മുസ്ലിം സമുദായം അവരുടേതായ മതച്ചിട്ട പാലിക്കാനുള്ള അവരുടെ ബാധ്യത നിറവേറ്റുകയാണ് വേണ്ടത്. ആ രക്ഷിതാവ് പറയുന്നു എൻ്റെ കുട്ടിയെ പഠിപ്പിക്കണം. അപ്പൊ നമ്മൾ പൊതുസമൂഹം കയറിയിട്ട് അല്ലെങ്കിൽ മതസംഘടനകൾ കയറിയിട്ട് അവിടെ തന്നെ പഠിപ്പിക്കണം എന്നൊന്നും പറയാൻ പാടില്ല. അത് അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുക. അദ്ദേഹത്തിന്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കണ്ട എന്ന് അദ്ദേഹത്തിന് ആ താല്പര്യമുണ്ടെങ്കിൽ പഠിപ്പിക്കണ്ട.
ഈ വിഷയത്തിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു മതപരമായ വിഷയത്തിനകത്തുണ്ട്, ഭരണഘടനാപരമായ വിഷയമുണ്ട്, നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ വിഷയത്തിൽ പക്ഷേ വളരെ പോസിറ്റീവായ അല്ലെങ്കിൽ കുട്ടിയോടൊപ്പം രക്ഷകർത്താവിനൊപ്പം നിന്ന നിലപാടാണ് വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ചത്.
യെസ്,
ആ അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ടോ സമസ്ത?
വിദ്യാഭ്യാസ മന്ത്രി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞുവെങ്കിലും ആദ്യം പറഞ്ഞ ആ ഒരു കർശനമായ നിർദ്ദേശമല്ല പിന്നീട് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ആദ്യം അദ്ദേഹം വളരെ കർശനമായി പറഞ്ഞു, പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് അല്പം പുറകോട്ട് പോയോ എന്നൊരു സന്ദേഹമുണ്ട്. എങ്കിലും അദ്ദേഹം ആദ്യം പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്. അതനുസരിച്ച് ആ സ്കൂളിനെ കൊണ്ട് നടപ്പാക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകിയാൽ ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ ശക്തമായ പിൻബലവും നിർദ്ദേശവും ഗവൺമെന്റിന്റെ പിൻബലവും ഉണ്ടെങ്കിൽ രക്ഷിതാവ് സ്വാഭാവികമായും ആ കുട്ടിയോടെ പഠിപ്പിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ലഭ്യമാകാത്തത് കൊണ്ടാണ്, അത് നടപ്പാക്കാൻ കൃത്യമായ നിർദ്ദേശം സ്കൂളിലേക്ക് ചെല്ലാത്തത് കൊണ്ടാണ് ഈ രക്ഷിതാവിന് അങ്ങനെ തീരുമാനമെടുക്കേണ്ടത് വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം വളരെ നല്ലൊരു വാചകമാണ് പറഞ്ഞത്, എൻ്റെ ഒരു കുട്ടിയെ കൊണ്ട് അതൊരു ചർച്ചയാക്കി സമൂഹത്തിലൊരു വിഭാഗീയത ഉണ്ടാകാൻ പാടില്ല എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, ഇത്രയും ഒരു വിവാദമായ പശ്ചാത്തലത്തിൽ എൻ്റെ കുട്ടിക്ക് കുറെ മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുട്ടിക്ക് പനി പോലും ബാധിച്ചിട്ടുണ്ട്. സന്ദർശകർ വീട്ടിലേക്ക് വരികയാണ്, വാർത്താ മാധ്യമങ്ങൾ പിന്തുടരുകയാണ് എന്നൊക്കെ ഒരു പഠിക്കുന്ന കുട്ടിയുടെ ഭാവിയെ ബാധിക്കുന്ന തരത്തിലുള്ള ചില അപകടകരമായ അവസ്ഥയിലേക്ക് ഇത് പോകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം പിൻവാങ്ങുകയാണ് ശരിക്കും ചെയ്തത്.